tovinoയുടെ ഫിലിം കഴിഞ്ഞ ആഴ്ച റിലീസായത് ഇന്നലെ കണ്ടത് സ്കിപ്പ് വീഡിയോ ഇടുന്ന നല്ലൊരു മൂവിയാണ്. മുത്തങ്ങ ഇൻസിഡൻറ്റ് ബേസ് ചെയ്ത ഫിലിമാണ്. ഒരു എന്റർടൈനറായിട്ട് മാത്രം കാണരുത്. കോക്കൾ നെഗറ്റീവ് കൊടുക്കുന്ന എന്റർടൈൻ രീതിയിലാണ്. അത് വളരെ സോഷ്യൽ കമ്മിറ്റി ഫിലിമാണ്. tovino സമ്മതിക്കണം, കാരണം പുള്ളി സ്റ്റാർ വാല്യൂ നോക്കാതെ നല്ല ഫിലിമാണ് ചെയ്തത്. നല്ല ആക്ടിങ് കൊടുത്ത റോളാണ്. പക്ഷെ അത് വളരെ സോഷ്യൽ കമ്മിറ്റി ഫിലിമാണ്. ഇങ്ങനത്തെ ഫിലിംസാണ് ചെയ്യേണ്ടത്. മുത്തങ്ങ സംഭവമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഒരു എന്റർടൈനറെ മാത്രം കണക്കാക്കരുത്. കോക്കൾ ചെയ്തത് തെറ്റാണതാണ്. അതെല്ലാം വെഞ്ഞാറമൂട് തന്നെ ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, tovino, പിന്നെ തൊട്ടപ്പൻ അഭിനയിച്ച ആക്ട്രസ് ഉണ്ട്. ഇവരൊരു നല്ലൊരു മെസ്സേജുള്ള ഫിലിമാണ്. കാരണം നടന്ന സംഭവമാണ് മുത്തങ്ങ. മുത്തങ്ങ ഇൻസിഡൻറ്റ് പറഞ്ഞാൽ 2003 നടന്ന സംഭവമാണ്. അത് AK Antony മിനിസ്ട്രിയായിട്ടുള്ള ബന്ധമുണ്ട്. എന്നാൽ അവർ സിനിമ ഇറക്കാൻ പോയപ്പോൾ അവർ കോൺഗ്രസ് കേസ് കൊടുക്കണ്ടായിരുന്നു റിലീസ് ചെയ്യാൻ വേണ്ടി. 2001 ശരിക്കും പറഞ്ഞാൽ 1960s ഇത് മുത്തങ്ങ പറഞ്ഞ വയനാട് സ്ഥലമാണ്. അവിടെ ആദിവാസികളുടെ സ്ഥലമാണ്. 60s sanctuary തുടങ്ങാൻ വേണ്ടിയും 80s യൂക്കാലിപ്റ്റസിന് ഇത് കൊണ്ടുവരാൻ വേണ്ടി ഇവരെ അവിടെ പുറത്താക്കുകയും ചെയ്തതാണ്. അതിന് അവർക്ക് സ്റ്റാർവേഷൻ വന്ന് 2001 വന്നു. പിന്നെ അവർക്ക് ആ സ്ഥലം അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ട്രഡീഷണൽ ഒരു അവർ ഇന്നത്തെ അവരുടെ സ്ഥലമാണ്. ഇതിനു വേണ്ടി അവർ പുറത്താക്കിയതാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ തിരിച്ചു വന്നു. അതിൻ്റെ പല ഇത് നടത്തിയവർ പല സമരം നടത്തി. അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടിയില്ല. അതാണ് അവർ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയത്, കേസ് സമരം നടത്തിയത്. ജാനുവരിക്കാണ്. ജാനുവരി നന്നായിട്ട് ആക്ട്രസ് നടിയാനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ അത് ആൾക്കാർ മരിച്ചു, അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് പ്രണയം കാണിക്കുന്നുണ്ട്. അത് സിനിമയുടെ ഭാഗമായിട്ട് കാണിക്കുകയാണ്. പിന്നെ AK Antony institute പോയതാണ് ഇതെല്ലാം. രണ്ടുപേര് മരിച്ചെന്ന് അവർ പറഞ്ഞു. പിന്നീട് അത് അഞ്ചെണ്ണായി. പിന്നെ ഇത് സിനിമയ്ക്ക് വേണ്ടി കുറച്ച് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്നാലാണ് പിണറായി വിജയൻ്റെ 2023 അത് മുഴുവൻ കഴിഞ്ഞത്, കൊടുക്കാന്ന് പറഞ്ഞത് മുഴുവൻ. അത് ഡിലേ വന്നുകൊണ്ടാണ് ഈ സമരങ്ങൾ വന്നത് ജാനുവരിയെല്ലാം. ആ ജാനുവരി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അവർ, ആ ലേഡി. സംഭവം റിയൽ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് കണക്ക് അത് കോക്കിന് ആൾക്കാർ ആരിലടുത്ത് ശരിയായില്ല. കോക്കിൻ്റെ റിവ്യൂ പിന്നെ പറയാം. പിന്നെ മുത്തങ്ങ സംഭവമാണ്. എനിവേ വളരെ നല്ല മൂവി, സോഷ്യൽ കമ്മിറ്റി മൂവിയാണ്. ഇപ്പം എല്ലാവരും ലാലേട്ടൻ്റെ തുടർ മൂവിയിൽ പറയാം. അങ്ങനത്തെ മൂവി, ഇങ്ങനത്തെ മൂവീസാണ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാവരും തിയേറ്ററിൽ പോയി കാണേണ്ട മൂവി, കാരണം നടന്ന സംഭവമാണ്, ആദിവാസികൾ ബേസ് ചെയ്ത സംഭവമാണ്.
ഇപ്പോഴത്തെ യൂത്തിൽ എത്രമാത്രം അതിനെക്കുറിച്ച് അറിയാമെന്നറിയില്ല. അല്ല, സോഷ്യൽ കമ്മിറ്ററിയ കാര്യമാണ്. ഒരു മീ എന്റർടൈൻ കാണരുത്. നല്ല മൂവിയാണ്. അല്ലെങ്കിൽ ലാഗ് അങ്ങനൊന്നുമില്ല. ഒരു ആരിൽ നോക്കിയാലും എൻ്റെ വീഡിയോസ് നോക്കിയാലും ലാഗൊന്നുമില്ല. നല്ലൊരു മൂവി nariveta. കുറച്ചെല്ലാം സിനിമയുടെ ഭാഗം സിനിമ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. tovino അണ്ണാച്ചിട്ടുണ്ട്, വെഞ്ഞാറമൂട്ട് സുരാജ് വെഞ്ഞാറമൂട് അണ്ണാച്ചിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. ഇങ്ങനത്തെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യണം. കാരണം റിയൽ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആണിത്. ശരിക്കും എൻകറേജ് ചെയ്യണം ഇങ്ങനത്തെ മൂവീസ്. tovino സമ്മതിക്കണം. ഈ സമയത്ത് ഇത്രയും സ്റ്റാറുടെ സമയത്ത് ഇങ്ങനത്തെ മൂവി ചെയ്ത് സമ്മതിക്കണം. നല്ല ഡയറക്ഷനാണ് എല്ലാം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു മൂവിയാണ്, സോഷ്യലി കമ്മിറ്റഡ് മൂവിയാണ്. ഒരു എന്റർടൈനർ എടുക്കരുത്. റിയൽ ഇൻസിഡൻറ്റ് ബേസ്ഡാണ്.